Darsan Media presents VOX ANGELUS Season 2, powered by Dr. Raju Davis International School, Mala. ബത്ലഹേമിലെ താഴ്വരയിലെ ആ മനോഹരമായ പുൽക്കൂട് നമ്മുടെ ഹൃദയത്തിലും ഒരുക്കുന്നതിനായിട്ട് ഈ വേദിയിൽ ഇന്ന് എത്തിയിരിക്കുന്നത് നീതു ചേച്ചിയും BETCY ചേച്ചിയുമാണ്. ഏറെ സ്നേഹത്തോടെ I welcome Neethu ചേച്ചി ആൻഡ് BETCY ചേച്ചി on to the stage. Hi ചേച്ചിമാരെ.
ഹായ്.
എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ പാലക്കാട്.
ആഹാ, പാലക്കാട്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഹസ്ബൻഡ്, ഒരു മോള്.
ആഹാ, ചേച്ചിയുടെയോ?
ഹസ്ബൻഡ്, രണ്ട് മക്കൾ.
ആഹാ, അപ്പം അമ്മമാരുടെ പാട്ടൊക്കെ സ്ക്രീനിൽ കാണാനായിട്ട് വാവമാർ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? യെസ്, അപ്പം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് പാടുക. Okay, all the best.
ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യുമി പുൽക്കുടിലിൽ, പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനായി. ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യുമി പുൽക്കുടിലിൽ, പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനായി. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ, മഞ്ഞു മൂടും രാത്രിയിലായി രാജരാജനെ. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനെ. മഞ്ഞും മാമലയും പൂച്ചൂടും രാവിൽ കുഞ്ഞിളം കൈകളിൽ പൊൻവീണ മീട്ടി. മഞ്ഞും മാമലയും പൂച്ചൂടും രാവിൽ കുഞ്ഞിളം കൈകളിൽ പൊൻവീണ മീട്ടി. സ്വർഗീയ സൈന്യങ്ങൾ ദൂതുമായെത്തുന്നു കുഞ്ഞു പൈതലിൻ കാഴ്ചയേകിടാനായി. സ്വർഗീയ സൈന്യങ്ങൾ ദൂതുമായെത്തുന്നു കുഞ്ഞു പൈതലിൻ കാഴ്ചയേകിടാനായി. താരകങ്ങൾ മിന്നിടുന്നേ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനെ. താരകങ്ങൾ മിന്നിടുന്നേ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനെ. ലല്ലല്ലാലല്ല ലലലലലല്ലല്ലാലല്ല ലല്ലല്ലാലല്ല ലലലലലല്ലല്ലാലല്ല ലല്ലല്ലാലല്ല ലലലലലല്ലല്ലാലല്ല ലല്ലല്ലാലല്ല ലലലലലല്ലല്ലാലല്ല. മിന്നും താരങ്ങൾ കൺചിമ്മിടാതെ കോകിലനാദത്തിൻ കാതോർത്തിരിപ്പു. മിന്നും താരങ്ങൾ കൺചിമ്മിടാതെ കോകിലനാദത്തിൻ കാതോർത്തിരിപ്പു. സ്നേഹത്തിൻ ദീപമായി രാജാക്കളെത്തുന്നു പുണ്യരാവിധി കാഴ്ചയേകിടാനായി. സ്നേഹത്തിൻ ദീപമായി രാജാക്കളെത്തുന്നു പുണ്യരാവിധി ഓർമ്മയേകിടാനായി. താരകങ്ങൾ മിന്നിടുന്നേ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനെ. താരകങ്ങൾ മിന്നിടുന്നേ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനെ. ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യുമി പുൽക്കുടിലിൽ പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനായി. ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യുമി പുൽക്കുടിലിൽ പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനായി. താരകങ്ങൾ മിന്നിടുന്നേ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനെ. താരകങ്ങൾ മാലോകർ പാടിടുന്നേ മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനേ.
നല്ലൊരു ജിൽ ജിൽ പെർഫോമൻസ് ആയിരുന്നു. നല്ല എനർജി ഉണ്ടായിരുന്നു സോങ്ങിന്. ഓക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇനി നമുക്ക് ജഡ്ജസ് എന്താണ് പറയുന്നത് നോക്കാം. Okay, over to the judges. Johnson sir.
Betsy, Neethu, അടിപൊളി പാട്ട്.
Hello sir.
നേരത്തെ പറഞ്ഞ പോലെ ജിൽ ജിൽ പാട്ട്,
Thank you sir.
Thank you sir.
നല്ല ഗെയിനുണ്ട്. പക്ഷെ കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. മൈക്രോഫോൺ പിടിക്കണത് ഒന്ന് കറക്റ്റ് ചെയ്യണം, ഭയങ്കര അത്യാവശ്യമായിട്ട് സംഗതിയാണ്. എപ്പോഴും മൈക്ക് പിടിക്കാൻ ആദ്യം നമ്മളിത് പഠിക്കണം. പാട്ട് പാടണമായിരിക്കും, നമ്മൾ പാട്ടുകാരെ തന്നെ എങ്ങനെ വേണ്ടി പിടിക്കാം. പിന്നെ ടാ ടാ എന്ന് ടു ടു എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗത്തിലാണ് സ്റ്റാർട്ടിങ്ങിലാന്ന് തോന്നുന്നു. അതിലൊരാൾ ടായും ഒരാൾ ടു ആന്ന് പാടണേ. അത് നിങ്ങൾ അങ്ങനെ തന്നെയാണ് പാടണേ, പർപ്പസിൽ അങ്ങനെ തന്നെയാണ് പാടണേ. ആ ശരി, ഓക്കെ. അത് ഞാൻ വിചാരിച്ചത് ഒരാൾ തെറ്റി പാടുന്നതാണെന്ന് വിചാരിച്ചു ഞാൻ ഇവിടുന്ന്. പിന്നെ ശ്രദ്ധിക്കേണ്ട സംഗതി, ആ താരകങ്ങൾ എന്ന് തുടങ്ങില്ലേ, താര താരരാരരാരരാരരാ, അതൊരൊറ്റ ബ്രീത്തിൽ കുറച്ചധികം നേരമുണ്ട്. അത് പാടണേക്കാൾ മുന്നേ നിങ്ങൾ എയർ പിടിച്ചിട്ട് വേണം പാടാൻ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ എത്തില്ല. പല സ്ഥലങ്ങളിലും ഇടയ്ക്ക് വെച്ചിട്ട് ഒരാൾ പോകുന്നുണ്ട്, അത് മറ്റാൾ കൊണ്ടുപോകണം. പിന്നെ രണ്ടുപേരും ഒരുപോലെ ആവണം. പിന്നെ അത് പാടുന്നതിന് മുന്നേ തന്നെ വായു നന്നായിട്ട് പിടിച്ചിട്ട് പാടണം, അല്ലെങ്കിൽ അവിടെ എത്തില്ല. വണ്ടി ഇടയ്ക്ക് വെച്ചിട്ട് ബ്രേക്ക് ആവും. അപ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വായു ഇല്ലാണ്ട് വരുന്ന ശ്രുതിയും നമുക്ക് ബ്രീത്ത് കിട്ടാത്ത കാരണം അവിടെയൊക്കെ ശ്രുതി പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതി ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ചെറുതായി ചെറുതായി പോകുന്നുണ്ട്, അതൊന്നും കാര്യമാക്കില്ല. പക്ഷേ ഇവിടെ താരകങ്ങൾ എന്ന് പറഞ്ഞ് ഹെവി ആയിട്ട് പാടിയിട്ട് അതിൻ്റെ അവസാനം എത്തുമ്പോഴേക്കും പോയി ഗ്യാസ് കംപ്ലീറ്റ് അയറടിക്കണം പിന്നെ ബാക്കി. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഒരു കുഞ്ഞു പൈതൽ ലോ ഭാഗത്ത് എത്തണില്ല. പിന്നെ ട ട ട ട ട ട ല ല ല ല ല അങ്ങനെ പാടുന്ന ഭാഗങ്ങളൊക്കെ നോട്ടിൻ്റെ പെർഫെക്ഷൻ കുറവാണ്. ടരട ഒക്കെ കീബോർഡ് വായിക്കുന്ന പോലെ വായിക്കുന്നതാണ്. ടരടരട ല ല ല ല ല എന്ന് പാടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലം അത്. അത് ഔട്ടാ വരുന്നുണ്ട്. ട ട ട ട ട അത് എത്തണില്ല. ഇതൊക്കെയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. ഓവറോൾ അടിപൊളി പാട്ടാണ്, ജിൽ ജിൽ പാട്ട്. Okay, all the best.
Thank you sir.
Thank you.
Joy sir.
Betsy, Neethu, അടിപൊളി. അപ്പോൾ സാർ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ പോയിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ട് മറ്റേ അനുപല്ലവിയുടെ രണ്ടാമത്തെ സ്റ്റാൻസ് പാടുമ്പോഴേ അതിൽ ആ ഋതത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ചെറിയ അതായത് ആ ഋതുവും നിങ്ങളുടെ വോയിസായിട്ട് ചെറിയ സിങ്കിങ്ങിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അത് അതിൻ്റെ ഋതത്തിൻ്റെ ഒരു പ്രശ്നമായിരിക്കണം. വേറെ എല്ലാം കറക്റ്റായിരുന്നു. ഓക്കെ, അടിപൊളി.
Thank you sir. അപ്പം ഇനി അടുത്ത വേദിയിൽ പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കില്ലേ?
തീർച്ചയായും.
യെസ്. അപ്പം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. Okay.
Thank you.
Darsan Media presents VOX ANGELUS Season 2, powered by Dr. Raju Davis International School, Mala.